പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ സുവിശേഷത്തിന് പങ്കുപറ്റാൻ, അതിൽ പങ്കുചേരാൻ പരിശുദ്ധാത്മ നമുക്ക് എത്രയോ അവസരങ്ങളാണ് തരണത്, എത്രയോ അവസരങ്ങളാണ് തരണത്, എത്രയോ എത്രയോ പിന്നെ വലിയ കൃപകളാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മൾ ധൈര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി കർത്താവിനെക്കുറിച്ച് പറയണം, കർത്താവിനെക്കുറിച്ച് പറയണം. ആദിമ സഭയിൽ അവർ ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം, വളരെ അത്ഭുതകരമായ വളരെ ശക്തിയുള്ള ഒരു കൃപയുടെ വചനമാണ് Acts of the Apostles chapter five verse forty two. അവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ ദിവസവും, ചെവി തുറന്ന് കേട്ടോ, എല്ലാ ദിവസവും ദേവാലയത്തിൽ വെച്ചും ഭവനം തോറും ചെന്നും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല. വചനം പറയാണ്, എല്ലാ ദിവസവും ദേവാലയത്തിൽ വെച്ചും ഭവനം തോറും ചെന്നും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല. അഞ്ചാമത്തെ അധ്യായം കഴിഞ്ഞു. പിന്നെ ആറാമത്തെ അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ശിഷ്യരുടെ സംഖ്യ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരുന്നു. Praise the Lord. Hallelujah, hallelujah. ഞാൻ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞൊരു സംഭവം വരികയാണ്. മാർപ്പാപ്പ ഇങ്ങനെയാണ് പറയണത്: ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു പള്ളി, കോൺവെൻറ്റ്, സെമിനാരി, എന്തെങ്കിലും ആകട്ടെ, catholic ഇൻസ്റ്റിറ്റ്യൂഷൻ ആകട്ടെ, അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ അടഞ്ഞുകൂടിയിരുന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് പോയി യേശുവിനെക്കുറിച്ച് പറയാതെ ഞങ്ങൾക്കിതൊക്കെ മതി, ഈ സൗകര്യമൊക്കെ മതി, അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അടച്ചിരുന്ന് കഴിഞ്ഞാൽ ആ വ്യക്തികൾ, സഭകൾ, സെമിനാരികൾ, കോൺവെൻറ്റുകൾ എല്ലാ രോഗം പിടിച്ച ആൾക്കാരാണ്. ഇത് മാർപ്പാപ്പ പറയാണ്, ഇങ്ങനെ രോഗം പിടിച്ചത് കുറച്ച് കഴിയുമ്പം ചത്തുപോകും, ചത്തുപോകും. അദ്ദേഹം പറഞ്ഞു, യൂറോപ്പിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു തിന്മ അതാണ്. ഈ ആളുകളൊക്കെ നമുക്കുള്ള സൗകര്യം കൊണ്ട് അങ്ങോട്ട് കുത്തിയിരുന്ന് പുറത്തേക്ക് റീച്ച് ഔട്ട് ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറയണത്. അദ്ദേഹം പറയാണ്, ഞാൻ ആഗ്രഹിക്കുന്ന സഭയുടെ ഒരു പ്രത്യേകത, മാർപ്പാപ്പ പറയാണ്, ചേരികളിലേക്ക് പോയി പാവപ്പെട്ടവരിലേക്ക് പോയി യേശുവിൻ്റെ സ്നേഹവും കരുണയും പകർന്നു കൊടുക്കുക. ഇപ്പൊ കുറച്ച് ചെളി പറ്റും, കുറച്ച് തെറി കേൾക്കും, കുറച്ച് പ്രശ്നം ഉണ്ടാകും, കുറച്ച് പ്രതിസന്ധി ഉണ്ടാകും. അങ്ങനെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുള്ളൊരു സഭയാണ് യേശു ക്രിസ്തുവിൻ്റെ സഭ. പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ പാരിഷ്, നമ്മുടെ ഇടവക ഒട്ടും തന്നെ പുറത്തേക്ക് ഇവാഞ്ചലൈസേഷൻ വേണ്ടി പോകാതെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ, നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ അത്യാവശ്യം ധ്യാനവും ശുശ്രൂഷയും മാത്രമായിരുന്ന് സന്തോഷചിത്തരായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഇടവകയുടെ പേര് രോഗം പിടിച്ച ഇടവക എന്നാണ്. കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അനേക ചില സ്ഥലങ്ങളിലൊക്കെ പാരിഷുകൾ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്നാ? ശുശ്രൂഷ ചെയ്യാത്ത കാരണം. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് നമ്മൾ ഓരോരുത്തരെയും വെല്ലുവിളിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് നമ്മൾ ഓരോരുത്തരെയും വിളിക്കുകയാണ്. യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ വചനത്തെക്കുറിച്ചും ലജ്ജിക്കാതെ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ കർത്താവിനെക്കുറിച്ച് നമ്മൾ പറയണം. പ്രിയപ്പെട്ടവർ, നമ്മൾ പറയുന്നില്ല എന്നല്ല, പക്ഷേ ഇന്നത്തെ ഒരു ശുശ്രൂഷകളിലൂടെ ദൈവം നമുക്ക് കുറച്ചും കൂടെ കൃപയും ഒരു ശക്തിയും ഒരു അഭിഷേകം തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. നമ്മളിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, കർത്താവേ നിന്നെക്കുറിച്ച് പറയാൻ, നിൻ്റെ സ്നേഹം പങ്കുവെച്ചു കൊടുക്കാൻ ഒരു കൃപ. ആദിമ സഭയിലെ ഒരു വലിയൊരു കൃപ അതായിരുന്നു. എല്ലാ ദിവസവും അവർ ആരോടെങ്കിലും യേശുവിനെ കുറിച്ച് പറയും. പ്രത്യേകിച്ച് വീടുകളിൽ പോയിട്ട് യേശുവിനെ കുറിച്ച്, യേശുവാണ് കർത്താവ് എന്ന് പ്രസംഗിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല. അപ്പോൾ ശിഷ്യരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു, അഭിഷേകം വർദ്ധിച്ചു, പ്രതിസന്ധികളുണ്ടായി, കുറച്ച് പിറുപിറുപ്പുണ്ടായി. ഹെലനിസ്റ്റും അതുപോലെ തന്നെ ജൂയിഷ് പീപ്പിളും തമ്മിലുള്ള കുറച്ച് ക്വാറൽസ് ഒക്കെ ഉണ്ട്, കുറച്ച് കലഹമൊക്കെ ഉണ്ടായി. പക്ഷേ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അപ്പോസ്തലന്മാർ വീണ്ടും ഇടപെട്ട് പ്രാർത്ഥിക്കുന്നു, അങ്ങനത്തെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു. സഭ അതിശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വെറുതെ പറഞ്ഞ ഹാലേലൂയാ, ജീവനോട് പറഞ്ഞ ഹാലേലൂയാ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ഈ കർത്താവ് കർത്താവ് സുവിശേഷ വേല ചെയ്തപ്പോൾ പല പ്രാവശ്യവും കർത്താവിനെ ആൾക്കാർ തിരസ്കരിച്ചു, ഇല്ലേ? ഉദാഹരണം പറഞ്ഞ ഈശോ സ്വന്തം നാട്ടിൽ വന്ന് വചനം പറഞ്ഞു. ആദ്യമൊക്കെ ആൾക്കാർക്കൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായി. അവർ പറഞ്ഞു ഇവൻ ഔസേപ്പിൻ്റെ മോനല്ലേ, മറിയല്ലേ ഇവൻ്റെ അമ്മ, ഇത് ഞാനൊക്കെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞെങ്കിലും ഈശോ വീണ്ടും വചനം ശക്തമായിട്ട് പറഞ്ഞപ്പോൾ അവർക്ക് ഇടർച്ചയുണ്ടായി. അവർ യേശുവിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയെന്നാണ് പറഞ്ഞു, തള്ളിയിടാൻ വേണ്ടി കൊണ്ടു, അത്രയും ദേഷ്യം വന്നു. പക്ഷേ യേശു അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെ ഈശോയ്ക്ക് അങ്ങനത്തെ പ്രതിസന്ധിയും തിരസ്കരണം ഉണ്ടായെങ്കിലും ഈശോ വീണ്ടും വീണ്ടും വചനം പറയുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ഇതുപോലെ യേശുവിനെ തിരസ്കരിക്കുകയാണ്. യേശുവിനെ തിരസ്കരിച്ചെങ്കിലും ഏഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അതിൻ്റെ ആറാമത്തെ അധ്യായത്തിൻ്റെ അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വചനം പറയുകയാണ്, അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചു കൊണ്ടിരുന്നു. ഈശോ നിർത്തിയില്ല ശുശ്രൂഷ, ഈശോ വീണ്ടും പഠിപ്പിച്ചു കൊണ്ടിരുന്നു. തുടർന്ന് അവൻ തൻ്റെ പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് രണ്ടു പേരെ വീതം അയക്കാൻ തുടങ്ങി. ഈശോ ഈശോ നേരിട്ട് വചനം പ്രഘോഷിക്കുക മാത്രമല്ല, അപ്പോസ്തലന്മാരെ വിളിച്ച് രണ്ടുപേരെ രണ്ടുപേരെ അയച്ചു തുടങ്ങി. പരിശുദ്ധാത്മാവർക്ക് കിട്ടിയിട്ടില്ല, പെന്തക്കോസ്ത വന്നിട്ടില്ല, എങ്കിലും അയക്കുകയാണ് സുവിശേഷ വേലയ്ക്ക്. പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി.
അപ്പൊ ഇവരെ ഈ രണ്ടുപേരെ അയച്ചു. എന്നിട്ട് വചനം പറയാണ് പന്ത്രണ്ടാമത്തെ വാക്യം, ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുദപിക്കണമെന്ന് പ്രസംഗിച്ചു. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. അപ്പൊ നമ്മുടെ കർത്താവ് ഇവരെ അഭിഷേകം ചെയ്ത് അങ്ങോട്ട് വിടുകയാണ് പോയി പറയാൻ വേണ്ടി. അപ്പൊ അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പേര് പോയി. പക്ഷെ കർത്താവിന് തോന്നി അത് പോരാ. അതുകൊണ്ട് ഈശോ എന്ത് ചെയ്തു? വേറെ എഴുപത്തിരണ്ട് പേരെ ഈശോ തിരഞ്ഞെടുക്കുകയാണ്. ലൂക്കാസ് സുവിശേഷത്തിന്റെ പത്താമത്തെ അധ്യായത്തിന് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ, ഈശോ വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് ഈ രണ്ട് പേരായി ഈ രണ്ട് പേരായി തനിക്ക് മുമ്പേ അവരെ ഈശോ അയക്കാൻ തുടങ്ങി. ഈശോ പറഞ്ഞു, വിളവധികം വേലക്കാരെ ചുരുക്കം, വിളവിൻ്റെ ഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് അവരും എഴുപത്തിരണ്ട് പേര് ശുശ്രൂഷ ചെയ്യുകയാണ്. നമുക്കറിയാം, ഇവർ എഴുപത്തിരണ്ട് പേര് സുവിശേഷ ശുശ്രൂഷ ചെയ്ത് അവർ തിരിച്ചു വന്നിട്ട് ഈശോയോട് റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഇവർ പറയണം, ഈശോയെ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അപ്പൊ ഈശോ പറയാണ്, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴ്പ്പെടും, നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. സുവിശേഷ വേല ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് അതാണ് ഈശോ പറയണത്. നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടും. ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെടും. നമ്മൾ കർത്താവിനെക്കുറിച്ചും കർത്താവിൻ്റെ വചനത്തെക്കുറിച്ചും ലജ്ജിച്ചാൽ യേശു ക്രിസ്തു വീണ്ടും വരുമ്പോൾ നമ്മളെക്കുറിച്ച് ലജ്ജിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ യേശുവിനെക്കുറിച്ച് അഭിമാനിച്ച് യേശു ക്രിസ്തുവിൻ്റെ വചനത്തെക്കുറിച്ച് ഒരു അഭിമാനം വന്ന് ആ വചനം പറയണം. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ അവിടെ സെന്റ് പോൾ പറയുന്നത് ഇങ്ങനെയാണ്. Romans chapter one verse sixteen and seventeen. I am not ashamed of the gospel because the gospel of Christ is the power of God. സുവിശേഷത്തെ പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, കാരണം അത് ദൈവത്തിന്റെ ശക്തിയാണ്. ഇത് വീണ്ടും പൗലോസ് പറയാണ്, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. അതുകൊണ്ട് ഈ സുവിശേഷത്തെ പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. സുവിശേഷത്തെ പറ്റി അഭിമാനം, സുവിശേഷത്തെ പറ്റി ഒരു തീഷ്ണത, സുവിശേഷത്തെ പറ്റി ഒരു ജ്വലനം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും നൽകി പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കുകയാണ്. റോമാ പന്ത്രണ്ട് പതിനൊന്ന്, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ഇതിനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കണം. വെറുതെ എഴുതി പറഞ്ഞ ഹാലേലൂയ. ജീവനോട് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. കർത്താവിൻ്റെ കരുണ കൊണ്ട് എനിക്ക് രണ്ടു വർഷം പഞ്ചാബിൽ ശുശ്രൂഷ ചെയ്യാൻ ദൈവം അനുഗ്രഹം നൽകി. പഞ്ചാബിൽ സിഖുകാരുടെ ഇടയിൽ ശുശ്രൂഷ, അത് വലിയൊരു അനുഭവമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സെഹിയോനിലേക്ക് അട്ടപ്പാടിക്ക് വന്നിട്ടുള്ളത്. ഒരു മിഷനിൽ പോയി കുറച്ചു കാലം ശുശ്രൂഷ ചെയ്യാൻ കർത്താവ് അനുഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെ പുതിയൊരു ഭാഷയൊക്കെ പഠിച്ച് പതുക്കെ ശുശ്രൂഷ ആരംഭിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശുശ്രൂഷ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് പല അൽമായരായിട്ടുള്ള ആൾക്കാർ വരാൻ തുടങ്ങി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ തീഷ്ണത ഒരുപാട് അൽമായർക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ധാരാളം, പ്രത്യേകിച്ച് ചേച്ചിമാർ, ചേട്ടന്മാർ, കുട്ടികൾ, ചെറുപ്പക്കാർ, അവർക്ക് കർത്താവിനെക്കുറിച്ച് പറയണം, ഈ സ്നേഹം പങ്കുവച്ചു കൊടുക്കുന്നത് ഭയങ്കര ഒരാഗ്രഹം. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ അഞ്ച് ചേച്ചിമാർ അവർ ശുശ്രൂഷയ്ക്ക് സഹായിക്കാൻ വേണ്ടി വന്നു. അവർ പിന്നെ പൈസയൊക്കെ മുടക്കി അവർ കഷ്ടപ്പെട്ട് അവർ അഞ്ച് പേര് അവർക്ക് അത്യാവശ്യം ഹിന്ദിയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നപ്പോൾ നമുക്ക് വേറെ പാരീഷോ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഗ്രാമങ്ങൾ മാത്രമേ. ഞാൻ പറഞ്ഞത് ഇതെല്ലാം നമ്മുടെ ഗ്രാമമാണ്, പോട്ട് യേശുവിനെ കുറിച്ച് പറയാൻ പറഞ്ഞ് രണ്ടുപേർ രണ്ടുപേരെ വിടാൻ തുടങ്ങി. ഇവർ ആദിമ സഭയിലെ പോലെ രണ്ടുപേർ രണ്ടുപേരും അങ്ങോട്ട് നടന്ന് കൊന്തയില്ല, പ്രാർത്ഥിക്കുക, നടക്കുക, തെരുവിൽ കാണുന്നവരോടൊക്കെ യേശുവിനെ കുറിച്ച് പറയാം. ഇവർ രണ്ടുപേരും നടക്കുന്ന സമയത്ത് ഒരു സഹോദരി, ഒരു സ്ത്രീ വീടിന് മുമ്പിലിരുന്ന് ഇങ്ങനെ ചും കരഞ്ഞുകൊണ്ടിരിക്കുക, വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ചോദിച്ചു, എന്നാ പറ്റി? അപ്പോൾ ഇവർ കുറച്ച് സങ്കടമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ യേശുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവിടെ പറഞ്ഞു, ഞങ്ങൾ യേശുനാമത്തിൽ പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഇവർ യേശുനാമത്തിൽ പ്രാർത്ഥിച്ചു. പിന്നെ വീണ്ടും അടുത്ത ദിവസം ഇവരെ കണ്ടു, അവർ വീട്ടിൽ കയറി ഇവർ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഹസ്ബൻഡിന് കുറച്ച് മദ്യപാനം ഉണ്ടായിരുന്നു, വ്യത്യാസം വന്നു. പിന്നെ അടുത്ത ആഴ്ച ഇവർ പള്ളിയിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ആഴ്ചയിലും പള്ളി വരാൻ തുടങ്ങി. യേശുവിനെക്കുറിച്ച് കേട്ട് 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 ഇവർക്ക് യേശുവിനെ രക്ഷകരനാഥനുമായിട്ട് സ്വീകരിക്കണം. അങ്ങനെ ഒരു യേശുവിനെ രക്ഷകരനാഥനുമായിട്ട് സ്വീകരിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ച് നോക്കിയേ, ഈ ചേച്ചിമാർ പത്ത് ദിവസത്തേക്കാണ് വന്നത്. പത്ത് ദിവസത്തേക്ക് വന്നു. അവരൊരു ശുശ്രൂഷ, ഇതുപോലെ ഒരുപാട് വീടുകളിൽ അവരുടെ ശുശ്രൂഷയിലൂടെ ഒരുപാട് ആളുകൾ യേശുവിനെ അങ്ങനെ അറിയുകയാണ്. അപ്പം എനിക്ക് മനസ്സിലായി, സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്ന കാര്യം, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഡയറക്റ്റായിട്ടുള്ള സുവിശേഷ വേല, അതുപോലെ തന്നെ മാഗസിൻ കൊടുത്തുള്ള സുവിശേഷ വേല, നമ്മുടെ ശുശ്രൂഷകളെ പരിചയപ്പെടുത്തിയുള്ള സുവിശേഷ വേല, ഇതെല്ലാം കർത്താവിന് പ്രീതികരാണ്. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ചെറുപ്പക്കാർ, അച്ഛാ ഞങ്ങൾക്ക് ഹിന്ദിയൊന്നും അധികം വശമില്ല, ഞങ്ങൾ വരട്ടെ ശുശ്രൂഷയ്ക്ക്. ഞാൻ പറഞ്ഞു പോരാൻ പറഞ്ഞു. അവർ വന്ന് പ്രിയപ്പെട്ടവരെ ഓരോ വില്ലേജുകളിലും ചേരികളിലെല്ലാം പോയി അവരെ കൊണ്ട് പറ്റാവുന്ന തരത്തിൽ അവർ യേശുവിനെ പ്രസൻറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പ്രദേശം ആദ്യമായിട്ട് ഇവരൊരു കുട്ടികളുടെ ധ്യാനം നടത്തുന്നത്. അപ്പോൾ ഒരാൾക്ക് മാത്രം ഹിന്ദി അറിയാം. ആ പ്രദേശം ഒരിക്കലും ഒരിക്കൽ പോലും ഒരു ധ്യാനം നടക്കാത്ത സ്ഥലമാണ് കുട്ടികൾക്ക്. ഇവർ വന്ന് മൂന്ന് ദിവസം ഇവർ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി വചനം കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം കുട്ടികൾ ചെറുപ്പക്കാരായിട്ട് അവർ പറയുകയാണ്, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ യേശുവിനെ കുറിച്ച് കേൾക്കണത്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇവർക്ക് ഒരാൾ ഹിന്ദി അറിയുന്നവർ അത്യാവശ്യം ഹിന്ദിയിലുള്ള ബൈബിളൊക്കെ വായിക്കുന്നു, പിന്നെ കുറച്ച് ഇംഗ്ലീഷിലൊക്കെ പറയുന്നു, കുറച്ച് ഹിന്ദിയിൽ പറഞ്ഞു, പാട്ട് പാടുന്നു, സുവിശേഷം ചെയ്യുന്നു, തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണെങ്കിലും പരിശുദ്ധാത്മാവ് വർക്ക് ചെയ്യാണ്. പറഞ്ഞേ ഹാലേലൂയ. ജീവനോട് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അപ്പസ്തോല പ്രവർത്തനം അഞ്ച് നാൽപ്പത്തിരണ്ട് മറക്കരുത്. എല്ലാ ദിവസവും ദേവാലയത്തിൽ വെച്ചും ഭവനം തോറും ചെന്നും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല.